നാടോടിക്കാറ്റില് ഗഫൂർ കാ കി ദോസ്ത് എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് നമ്മുടെ ദാസനെയും വിജയനെയും പറഞ്ഞു വിടുന്ന മമ്മൂക്കോയെ നമുക്ക് ആർക്കും മറക്കാൻ സാധിക്കില്ല, അല്ലേ? പക്ഷെ ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ താരം ആ ഗഫൂർക്ക അല്ല, യഥാർത്ഥ ഗഫൂർക്കയാണ്. അതായത് 51 വർഷം ഗൾഫിൽ ജീവിച്ച് അവിടെ ജോലി ചെയ്ത് ചെയ്യാവുന്നവർക്കൊക്കെ സഹായം ചെയ്ത്, അതായത് സാമ്പത്തിക സഹായം വേണമെങ്കിൽ അങ്ങനെ, താമസ സൗകര്യം വേണമെങ്കിൽ അങ്ങനെ, എമിഗ്രേഷന്റെ എന്തെങ്കിലും സൗകര്യങ്ങൾ വേണമെങ്കിൽ അങ്ങനെ, ജോലി കണ്ടെത്താനുള്ള സൗകര്യങ്ങൾ വേണമെങ്കിൽ അങ്ങനെ, അങ്ങനെ നിരവധി ആൾക്കാരെ സഹായിച്ച ഒരു മലപ്പുറംകാരനായ ഗഫൂർക്ക. അദ്ദേഹത്തിന്റെ ആ നല്ല കാര്യങ്ങൾ കൊണ്ട് ഒരു KSRTC bus പിടിച്ച് വാടകയ്ക്ക് പിടിച്ച ഒരു വണ്ടി ആളാണ് കോഴിക്കോട് എയർപോർട്ടിൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ ആ നാട്ടുകാരെത്തിയത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര മഹാനായ ഒരു മനുഷ്യനാണ്. ചിലപ്പോഴൊക്കെ നമുക്ക് എപ്പോഴും നെഗറ്റീവ് വാർത്തകളാണ് നമുക്ക് ഹൈപ്പ് തരുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള സന്തോഷം തരുന്ന വാർത്തകൾക്ക് ആരും സപ്പോർട്ട് ചെയ്യാറില്ല. പക്ഷെ എന്നാലും ഇത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, ഒരു ചിരി, അല്ലെ? അദ്ദേഹത്തിനെ ഒന്ന് അഭിനന്ദിക്കാനുള്ള മനസ്സ് നമ്മൾ കാണിച്ചില്ലെങ്കിൽ അത് തെറ്റായ ഒരു ധാരണയാണ്. അപ്പൊ ഇങ്ങനെയുള്ള നല്ല വാർത്തകൾ കൂടി നമ്മൾ ഷെയർ ചെയ്യുമ്പോഴല്ലേ അതിന്റെ ഒരു സന്തോഷം ഉണ്ടാവുക. അപ്പൊ ഈ വാർത്ത നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്കറിയാവുന്ന ആളാണോ ഇത്? കമന്റ് ചെയ്യുക.